ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം തരാം താളം മുട്ടാൻ ചെണ്ട തരാം. ചോട് വെച്ചു ചോട് വെച്ചു ചോട് വെച്ചു, കളി നടക്കട്ടെ നിന്റെ കളി നടക്കട്ടെ.
നീ കളി മതി.
ആ വേറെന്താ കിട്ടു?
ഇച്ച് പുസ്തകം പൊതിഞ്ഞാട്ടാ.
ആ അതാ നീച്ചേ പുസ്തകം പൊതിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ.
ആ
ആ ഇനി ഇതൊക്കെ കൊണ്ടേക്കാണ് രണ്ട് ദിവസം കൊണ്ട് നാസി കുസിയാക്കിക്കൊണ്ടത് കേട്ടോ.
ആ ആ ഏ ഇമ്മേ, അതാ ഇന്ന് കെമിസ്ട്രി ബുക്ക് കാണില്ല.
ആണോ? ആ എന്തേ എന്തേ ഏ ഇത് പിന്നെ എന്താണ്?
കെമിസ്ട്രിന്റെ ബുക്കേ നിങ്ങള് നിന്റെ ക്ലാസ്ത്തെ കുട്ടികൾക്കൊക്കെ ചോന്ന ചട്ടായിക്കാരൻ, എനിക്ക് മാത്രമുള്ളൂ ഈ മഞ്ഞ.
ഇനി എനിക്ക് പറ്റൂലേ? മോൾട്ടൊക്കെ സിമ്മനും ചാക്കും കലണ്ടറൊക്കെ കൊല്ലുന്നേ മാത്രം പഠിച്ചൂലേ? പഠിച്ചൂലേ? എന്താ അത്?
നിങ്ങളല്ലേ കടിച്ചാ പറഞ്ഞേ?
പഠിച്ചാൻ പറയല്ല, പഠിച്ചാനല്ലേ പറഞ്ഞേ.
ആ പഠിച്ച പച്ചേ.
ആ എന്നാ ഒന്നായി.
അമ്മായിയോ
അമ്മായി അല്ല, ഒന്നായി. അതിന് ഒട്ടിച്ചാളോ ഒട്ടിച്ചേ
എത്താ ടീച്ചറോ നെസ്ലിപ്പിടെ
ശില്പല്ലേ ഇത്? എന്നാ ആനുണ്ട്, സൈനുണ്ട്, എല്ലാം ഉണ്ട്. എന്നാ
ഇമ്മച്ചേ നെസ്ലിപ്പിലാക്കണ സൈനി ഇപ്പച്ചൊക്കെ ഉണ്ടോലോ.
ആ ഏ സൈനുണ്ട് ഇതോ? ഇല്ലട്ടോ, ഇത് മൈനാണേ.
അതേരി.
ആ മൈനുണ്ട്, ആനുണ്ട്, കുതിരണ്ട്, മയില് വരെ ഉണ്ട്.
ആ ആ എല്ലാ കുട്ടികൾക്കും അവനവന്റെ ഫോട്ടുള്ള നെസ്ലിപ്പാണ്. ഇച്ച് മാത്രമുള്ളൂ എന്ന് ആരെ കുട്ടി. ഇരിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല.
നിർത്തേത്. അനക്ക് ഫോട്ടോ ലൈസിൽ പോയാ പോരെ?
ആ
എന്തെന്നെ കുറിച്ച് വിചാരിച്ചേ? എന്റെ പേര് കൊമ്പക്കാട് കോയാന്നാ. ഞാനേ ഫെച്ച് കിഡ്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് അന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ ഉള്ള നൈസിൽ ഓർഡർ ചെയ്തേക്കണു.
തന്നെ.
ആ അനക്ക് പറ്റി ബുക്കും പൊട്ടിച്ചാൾ നൈസിൽപ്പ് മാത്രല്ല പറഞ്ഞിട്ടുണ്ട്, ചോറ്റുപാത്രത്തും പൊട്ടിച്ചാളുണ്ട്, വാട്ടർ ബോട്ടിൽ പൊട്ടിച്ചാളുണ്ട്, അന്റെ പേര് കുഞ്ഞാപ്പൂ തേതിക്കാണ് പെൻസിലിന് വരെ പൊട്ടിച്ചാളെ പറ്റി പറഞ്ഞേക്കണു.
ആ ആ ആ തന്നെ. അതിന് അതിന് സ്കൂളിൽ തുറന്നിട്ട് എത്തിട്ട് എത്ത് കാട്ടാനാ.
എത്തണു ഇതാ വരുന്നോല്.
ആ
ആ അടിക്കാ അടിക്കാ നൈസിൽപ്പ് അടിക്കാ.
ഇങ്ങോട്ടാ ഞാൻ.
ആ ആഹാ
ആ ആ ഔ ചോദിക്കപ്പിച്ചേ.
സാറല്ലേ? ആ അയ്യോ ആ ഇനിയിപ്പട്ടിന്റെ ഒരു മനസ്സ് സ്കൂളിൽ നിന്ന് മാറിക്കൊണ്ടുപോല, ഫുള്ളൊട്ടിച്ച് കാണിച്ചേരാൻ.
ആ ആ.
അപ്പൊ ചെങ്കള, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് ഫെച്ച് കിഡ്സ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ആണ് കേട്ടോ. നോട്ട് ബുക്കുമല്ലേ, ലഞ്ച് ബോക്സുമല്ലേ, വാട്ടർ ബോട്ടിലുമല്ലേ, പെന്നുമല്ലേ, പെൻസിലുമല്ലേ ഒക്കെ നിങ്ങളെ കുട്ടികളെ ഫോട്ടും പേരുള്ള നെയ്സ്ലിപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അവരുമായിട്ട് ബന്ധപ്പെട്ടു. കുറഞ്ഞ പൈസക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് ഒരു വീട്ടിൽ എത്തിച്ചു തരും. അപ്പൊ വെബ്സൈറ്റ് മാത്രമല്ല കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂർ വാട്സപ്പ് വഴി വിളിച്ചാലും വരെ കിട്ടും. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ വിളിച്ച് ഓർഡർ ചെയ്തോളി.